ഒടുക്കത്തെ തണുപ്പാണ് ഇവിടെ, വിൻ്ററാണ്. ദേ ചെടികളൊക്കെ ഇങ്ങനെ പച്ചപ്പൊക്കെ മാറി നല്ല മഞ്ഞ കളറിൽ വന്നിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാമല്ലോ. പക്ഷേ ആകെ ഒരു വല്ലാത്ത ഡിപ്രസ്ഡ് മൂഡാണ് കേട്ടോ. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇരുട്ടാവും, നേരം വെളുക്കാൻ കുറേ സമയമെടുക്കും, എല്ലായിടത്തും ഒടുക്കത്തെ തണുപ്പ്. ദേ 1 2 3 4 ലെയർ ഉടുപ്പ് ഇട്ടാണ് നടക്കുന്നത്. അപ്പം ഈ വല്ലാത്ത അവസ്ഥയിലും ഒരു പ്രത്യേകതയുണ്ട്, ഡിസംബറാണ്. ഡിസംബറിൻ്റെ പ്രത്യേകത എന്താണ്? ക്രിസ്മസ് ആണ്. ദേ അങ്ങോട്ട് നോക്കിയേ, ഞാനിപ്പോൾ നിൽക്കുന്നത് ലണ്ടൻ്റെ ഏകദേശം തലസ്ഥാനം എന്ന് പറയാവുന്ന ഓക്സ്ഫോർഡ് സർക്കസിലാണ്. ക്രിസ്മസിൻ്റെ ഒരു കിടിലൻ ആംബിയൻസ് ആണ് നടക്കുന്നത്. ഒരു സ്ത്രീ എന്തോ പറയുന്നുണ്ട്, എന്താണെന്ന് എനിക്കറിയത്തില്ല, അവർക്കും അറിയത്തില്ല. എനിവേ എന്തായാലും പൊളി ആംബിയൻസ് ആണ്, ക്രിസ്മസിൻ്റെ ആംബിയൻസ് ആണ്. കുറേ ആൾക്കാർ ധാരാളമായിട്ട് ഇവിടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടുത്തെ ലൈറ്റാണ്. ഓക്സ്ഫോർഡ് സർക്കസ് മൊത്തം ഇവിടുന്ന് കുറേ കിലോമീറ്റർ കണക്കിന് ലൈറ്റ് ഇങ്ങനെ അലങ്കരിച്ച് അടിപൊളിയാക്കി ഇട്ടിരിക്കുകയാണ്. ക്രിസ്മസ് ട്രീസൊക്കെ ധാരാളമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് ലൈറ്റുകൾ ഒന്ന് കാണാം. ഓക്കെ,
Dashing through the snow in a one-horse open sleigh. O'er the fields we go, laughing all the way. Bells on bobtails ring, making spirits bright. What fun it is to laugh and sing a sleighing song tonight.
ലൈറ്റൊക്കെ കണ്ടില്ലേ, കിടിലൻ ആംബിയൻസ് ആണ്. ഫുള്ള് നമ്മുടെ നാട്ടിലേക്കുള്ള ഒരു ദീപാവലി ആംബിയൻസ്, മൊത്തത്തിൽ ലൈറ്റിൻ്റെ മേളമാണ്. എന്താ പറയുക, ഇപ്പോൾ ഒരു സത്യം പറഞ്ഞ ഒരു വല്ലാത്തൊരവസ്ഥയിലൂടെയാണ്, ന്യൂസിലൊക്കെ നിങ്ങളെ കേട്ട് കാണും, UK ഒരു വല്ലാത്ത അവസ്ഥയിലൂടെയാണ് പോകുന്നത്. എങ്കിൽ തന്നെയും ഈ ക്രിസ്മസ് അടിച്ചു പൊളിക്കാനായിട്ട് ധാരാളം ആൾക്കാരിവിടെ വരുന്നുണ്ട്. ലൈറ്റുകളൊക്കെ പൊളിച്ച് പല പല സ്ഥലത്ത് നല്ല മിന്നി തിളങ്ങുകയാണ്. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു. ഇനി ഇതുപോലെ തന്നെ വിൻ്റർ വണ്ടർലാൻഡിൽ ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അവിടെയും നമുക്ക് പൊളിക്കാം.
ഞാനിപ്പോൾ ഇവിടെ ഒരു ലണ്ടനിലെ ഒരു മാർക്കറ്റിലാണ്. നമുക്കറിയാം, ക്രിസ്മസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും നാട്ടിൽ ഈ ഇറച്ചിയൊക്കെ ഉണ്ട്, ഇറച്ചി കടകളിൽ പോവുക, സാധനങ്ങൾ മേടിക്കുക, അല്ലേ? മാർക്കറ്റുകളൊക്കെ ധാരാളമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് കേക്കൊക്കെ പ്രിപ്പയർ ചെയ്യുക, അതിനുള്ള സാധനങ്ങളൊക്കെ മേടിക്കുക എന്ന് പറയുന്ന പോലെ തന്നെ ഞാനിവിടെ ലണ്ടൻ ബോറോ എന്ന് പറയുന്ന ഒരു വലിയ മാർക്കറ്റിലാണ്. ഇതുപോലെ തന്നെ ഒത്തിരി മാർക്കറ്റുകളുണ്ട് ഇവിടെ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, ഈ മാർക്കറ്റിലൊന്ന് കറങ്ങി നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങൾ UK-യിലാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം. നല്ല രസമാണ്, നല്ല വെറൈറ്റീസ് ഓഫ് ഫുഡുണ്ട്. നമുക്കൊരു ഓയിസ്റ്ററും വലിയ ഓയിസ്റ്ററൊക്കെ ഉണ്ട് ഇവിടെ. അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. Let's go.
Merry Christmas, baby. Reindeer's coming out to play. Santa Claus is packing the presents, making sure you've been behaving okay.
അടിപൊളി ഓയിസ്റ്ററാണ്. ഞാൻ ഓയിസ്റ്റർ നേരത്തെ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇന്ന് ഓയിസ്റ്റർ ട്രൈ ചെയ്യാത്ത ഒരാളാണ് ഈ ക്യാമറ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിനെ ഒന്ന് ഓയിസ്റ്റർ ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം. വലിയ ഓയിസ്റ്ററാണ്. ഇവിടെ പലരും എന്നോട്, ഞാൻ ഈ വരുന്ന വഴിക്ക് നടന്നു വരുന്ന വഴിക്ക് എല്ലാവരും ചോദിച്ചു, അയ്യോ ഇത് കൊള്ളാലോ, ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന്. 10 പൗണ്ടാണ്, അതായത് 1000 രൂപയാണ് ഒരെണ്ണത്തിന്. പക്ഷേ കൊള്ളാം, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇത് ഓയിസ്റ്റർ കഴിക്കാന്ന് പറഞ്ഞാൽ ആദ്യം കഴിക്കുന്നവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. കാരണം ഇതൊരു പച്ച ഇതിൻ്റെ ടേസ്റ്റാണ്. നമുക്ക് പച്ച കക്കയും അല്ലെങ്കിൽ നാട്ടിലെ ഈ പച്ച സാധനങ്ങൾ കണവയൊക്കെ എടുത്ത് കഴിക്കുന്ന പോലൊരു എഫക്റ്റ് ഉണ്ട്. പക്ഷേ അടിപൊളി സാധനമാണ്, നല്ല പ്രോട്ടീൻ റിച്ച് ആണ്.
ഉള്ള കാര്യം പറയാം, അടിപൊളിയായിട്ടുണ്ട്. എന്നുവെച്ചാൽ പച്ചയ്ക്ക് കഴിക്കുന്നതിൻ്റെ ഒരു എഫക്റ്റാണ്. പക്ഷേ ആ സോസും എല്ലാം കൂടെ വരുമ്പോൾ ഒരു നല്ലൊരു ഫ്ലേവറും ഉണ്ട്. സോ സംഗതി പൊളി.
ഇതിൽ എന്താണ് തോന്നുന്നത്? ഇതിന്റെ ഒരു ഫ്ലേവർ എന്താണ് മൊത്തത്തിൽ? ഒരു സോഫ്റ്റ് മീറ്റ് കഴിക്കുന്ന പോലെയാണോ?
പച്ചയ്ക്ക് കഴിക്കുന്ന എഫക്റ്റാണ്, വേറെ ഒന്നും പറയാനില്ല.
Ding dong, ding, them bells are playing loud and clear.
ഞാനിപ്പോൾ ട്രഫാൽഗർ സ്ക്വയറിലാണ്. ഇവിടെ ഇഷ്ടം പോലെ സിനിമ പാട്ടുകൾക്ക്, പ്രത്യേകിച്ച് നമ്മുടെ ഹിന്ദി സിനിമകൾക്കും മലയാള സിനിമ ക്രിസ്ത്യൻ ബ്രദേഴ്സ് തുടങ്ങിയ സിനിമകൾക്കൊക്കെ ഒത്തിരി പാട്ടുകളൊക്കെ ചെയ്ത സ്ഥലമാണ്. ഈ സ്ഥലം മിക്കവാറും നിങ്ങൾ സിനിമയിൽ കണ്ടിട്ടുണ്ടാവും. ലണ്ടനിൽ വെച്ച് ഷൂട്ട് ചെയ്ത മിക്ക സിനിമകളിലും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ലൈറ്റ് ആംബിയൻസും ബാക്കി കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. ബാ.
Ding dong, ding, them bells are playing loud and clear. Dong, ding dong, they're saying it's that time of year. For dreams of snow and stolen kisses 'neath the mistletoe. For kids from 1 to 96 with eyes and hearts aglow. Ding dong, bells they chime, for now it's Christmas time.
സത്യം പറഞ്ഞാൽ നമ്മൾ ഇഷ്ടം പോലെ അടിപൊളി ലൈറ്റ്സുകൾ കണ്ടു. ഇവിടെ ക്രിസ്മസിൻ്റെ ആഘോഷം പൊളിക്കുകയാണ്. ക്രിസ്മസ് എന്ന് പറയുമ്പോൾ ലൈറ്റിൻ്റെയും ഫാമിലി ഗെറ്റ് ടുഗദറിൻ്റെയും ഗിഫ്റ്റുകൾ കൈമാറുന്നതിൻ്റെയും ഒക്കെ ഒരു സന്തോഷത്തിൻ്റെ അവസരമാണ്. പക്ഷെ അതോടൊപ്പം തന്നെ നമ്മൾ ഒത്തിരി പേർ കഷ്ടപ്പെടുന്നുണ്ട്, ഒത്തിരി പേർ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ട്, കുറേ പേര് ഹോംലെസ് ആയവരുണ്ട്, അങ്ങനെ ഡിപ്രഷൻ മൂലം നിരാശരായി വീട്ടിലിരിക്കുന്നവരുണ്ട്, ജോലി പോയവരുണ്ട്. അപ്പം ഇവരെയൊക്കെ നമ്മൾ ക്രിസ്മസിൻ്റെ സമയത്ത് തീർച്ചയായിട്ടും ഓർക്കേണ്ടതാണ്. തീർച്ചയായിട്ടും അവരെയും ഓർത്തുകൊണ്ട് അവർക്കൊക്കെ നമുക്ക് പറ്റുന്ന ചെറിയ സഹായങ്ങൾ മനസ്സുകൊണ്ടാണെങ്കിലും പിന്നെ ഫിനാൻഷ്യലാണെങ്കിലും എങ്ങനെയൊക്കെയാണെങ്കിലും നമ്മൾ ചെയ്യുക എന്നുള്ളത് ഒരിക്കലും നമ്മൾ മറക്കാതിരിക്കുക. അപ്പോൾ ക്രിസ്മസ് ഒരു ചാരിറ്റിയുടെയും കൂടെ സമയമായി നമ്മൾ ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. തീർച്ചയായിട്ടും ടൈപ്പിലേക്ക് വരിക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സ്ഥിരം പറയാറുള്ള ഇതൊക്കെ തന്നെ. അപ്പോൾ എല്ലാവർക്കും ഒരു happy Christmas and happy new year. അപ്പോൾ പൊളിക്കാം.